പിന്നെ എന്റെ തള്ള എന്ന് പറയുന്ന ചേറ്റ തള്ളയ്ക്കില്ലേ ഞാൻ നേരാവണ പണ്ടേ കണ്ടുകൂടടി എടി പണ്ടേ എൻ്റെ കയറിക്കാന്റെ കൂടി എൻ്റെ കെട്ടികളും എൻ്റെ കുട്ടികളുടെ കൂടിയും കഴിയണ ഈ തള്ളക്കളവിക്കും എൻ്റെ രണ്ട് എൻ്റെ രണ്ടാമത്തെ അനീതി ഞാൻ പറയില്ല എന്റെ മൂന്നാമത്തെ അനീക്ക് അസൂയടി എൻ്റെ കയർക്ക എനിക്ക് ഒരു നല്ല ഡ്രസ്സ് എടുത്തന്ന നല്ല ചെരുപ്പ് വാങ്ങി തന്ന നല്ലൊരു ബാഗ് വാങ്ങി തന്ന ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് നല്ല രീതിയിൽ സ്നേഹത്തിൽ കഴിഞ്ഞാ എന്റെ തള്ളയ്ക്കും ബാക്കിയുള്ളവർക്കും കുത്തലടി അത് ഞാൻ പതിനഞ്ച് പതിനാറ് കൊല്ലായിട്ട് കണ്ടിട്ട് എന്നെടി വരുന്നത് പുളിത്തി അടി പിന്നെ എന്താടി ആളെയൊക്കെ ഉമ്മാന്ന് വിളിക്കാൻ പറ്റൂടി എടി ഉമ്മാന്ന് വിളിച്ച നാവ് എടീന്ന് വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പാല് എടി ആ പാലൊന്നും ഞാൻ കുടിച്ചിട്ടേണ്ടാവില്ല കാരണം ഞാൻ പാൽ കുടിക്കേണ്ട ടൈമിലൊക്കെ എന്നെ അവിടെ ഇട്ട് ഇട്ട് ഇട്ടെറിഞ്ഞിട്ട് പണിക്ക് പോയ ആളാണ് പണം ഉണ്ടാക്കാൻ പിന്നെ എന്റെ അത്ത സംശയ രോഗി പറഞ്ഞില്ലേ സംശയ രോഗി ഇല്ലാണ്ടിരിക്കുവോ കണ്ടന്മാരുടെ യാൻറെ അത്താക്ക് സംശയം വരും എന്നെ ഉണ്ടാവുകയുള്ളു അപ്പൊ എൻ്റെ അത്ത പറയെന്നെ ഉണ്ടാവുകയുള്ളു അപ്പൊ അതിന്റെ അത്താനെ പ്രാന്തനാക്കി ആങ്ങളാരനെ കൊണ്ട് ഒരടിയും അടിപ്പിച്ചു ഒരടിയല്ല അടിച്ചടിക്ക എൻറെ അത്ത അപ്പ വീണടി അവളെ എൻ്റെ അത്ത അപ്പ വീണടി പിന്നെഅത്ത ഈ പടി കേറിയിട്ടില്ലടി അറിയ നിനക്ക് അപ്പോ തന്നെ എൻറെ ചെറിയ അനയത്തി ചൂലും കെട്ടുകൊണ്ട് എൻ്റെ അത്താന അടിച്ചു ഓടിച്ചിട്ടുണ്ട് അതിനുള്ളതാടി അവളിപ്പനുഭവിക്കണത് എൻറെ അത്താന ഈ വീട്ടിനുള്ളിൽ കടക്കുമ്പോ ചൂലും കെട്ട് അടുത്ത് അടിച്ചിട്ടുണ്ട് അതൊക്കെ ഞാൻ കണ്ടതാണ് അപ്പോ ഞാൻ എൻ്റെ വാപ്പാൻ്റെ വേറുള്ളവരുടെ ഇത് വാങ്ങിക്കെട്ടിയിട്ടില്ല എൻ്റെ വാപ്പ എവിടെയാണെങ്കിലും എത്ര വലിയ പ്രാന്തനാണെങ്കിലും ഞാൻ മാറ്റി നിർത്തിയിട്ടില്ല എന്റെ അത്താനെ ഞാൻ എന്റെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ അപ്പ ഞാൻ ഫോട്ടോ എടുക്കുന്ന ആളാണ് എന്റെ കൂടെ നിർത്തണ ആളാണ് ഇന്നാളിങ്ങനെ ഞാൻ കണ്ടപ്പോൾ ഫോട്ടോ എടുത്തപ്പോൾ എന്റെ അടുത്ത് ഓട്ടോക്കാരൻ നേട്ടന്മാരടക്കം ചോദിച്ചു ഷാജി നീ എന്താ ഈ പിച്ചക്കാരന്റെ കൂടെയും പ്രാന്തന്മാരുടെ കൂടെയും നീ ഫോട്ടോ എടുക്കണേ ഞാൻ അപ്പ പറഞ്ഞു അത് പിച്ചക്കാരനോ പ്രാന്തനോ അല്ല അത് എന്നെ ഉണ്ടാക്കിയ തന്തിയാണ് അത് എന്റെ ഉപ്പയാണ് എന്റെ ഉപ്പയാണെന്ന് പറയുകയാണ് എനിക്ക് മാനക്കട ഇല്ലടി എന്റെ ഉപ്പ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ എന്റെ ഉപ്പനെ അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊക്കെ ആൾക്കാരുണ്ട് പിന്നെ ഈ നോക്കിയ കഥ പറയണ്ടടിയടി അതേപോലെ തന്നെ ഡീ അഞ്ചെണ്ണത്തിന് ഇപ്പൊ ഞാനും നോക്കണ്ടടി അഞ്ചെണ്ണത്തിന് ഈ തള്ളനെ പോലെ ആങ്ങളാരില്ലാണ്ടും വാപ്പ ഇല്ലാണ്ടും അനിയത്തിമാരില്ലാണ്ടും മേളേച്ചമാരില്ലാണ്ടും അമ്മാവന്മാരിൽ ആരുടെയും സഹായം ഇല്ലാണ്ട് ഷാജി വളർത്തുന്നുണ്ടെങ്കി നീ പറയുന്ന യൂട്യൂബില്ലേ യൂട്യൂബ് ഇപ്പഴാ യൂട്യൂബ് ഇതുവരെ വരുമാനം ഈ രണ്ടു കോല്ല എന്റെ കെട്ടിയോ മരിച്ചിട്ട് ഈ രണ്ടുപോലെ ആറ് ഏഴ് മാസം ഒരു യൂട്യൂബ് നോക്കിട്ട് എല്ലടെയും ചാർജ് നിന്നിട്ടുണ്ടായിരുന്നത് ആരുടെ കൂടെ ഇരിക്കണം ആരുടെ കൂടെ കിടക്കണം ആരുടെ കൂടെയൊക്കെ ഒളിച്ചോടണം ഞാൻ തീരുമാനിക്കൂടി അത് എൻറെ പേഴ്സണലായിട്ടുള്ള വിഷയം അടി നീ പറയണ്ടല്ലോ എൻറെ അക്കൗണ്ടില് കണ്ടവന്മാരുടെ പൈസ എടിയാ അത് എൻ്റെ എന്റെ കഴിവാടി കണ്ടവന്മാരെ എനിക്ക് പൈസ അക്കൗണ്ടിൽ ലക്ഷ്യങ്ങൾ ഇട്ടേനെ അത് എന്റെ കഴിവാടി അത് നീ സമ്മി സഫീന നിന്റെ ഈ ചപ്പാത്തി പോലത്തെ മോറ് കണ്ടിട്ട് വരുന്നില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യ സഫീന എന്നതാണ് ഒറ്റ തന്തക്ക് പറഞ്ഞതാണ് ഒരാളിനെ കെട്ടിയതാണ് ഒരാൾക്കെന്നെ അഞ്ചു മക്കളെ പ്രസവിച്ച ഒരു സ്ത്രീയാണ് ഏ എനിക്ക് കണ്ടവന്മാരെ നെരങ്ങിട്ട് അങ്ങനെ ഇണ്ട അങ്ങനെ ഉണ്ടെങ്കിൽ നീയും വാടി ആ പറയണ അവള് റംലു പറയണ എൻറെ ഇക്കാലിന്റെ പെങ്ങൾ പറഞ്ഞ ചെറ്റച്ചി വന്നിട്ട് ഡി ടെസ്റ്റ് ചെയ്തിട്ട് എന്റെ മക്കളുടെ ഗ്രൂപ്പും കാര്യങ്ങളും എന്റെ എനിക്കും ബ്ലഡ് എടുത്ത് നീ ടെസ്റ്റ് ചെയ്തിട്ട് കാണിക്കടി പ്രൂഫ് കാണിക്കടി ഞാൻ എവിടെ വരാനും അന്ന് നിന്നെ ഞാൻ വെല്ലുവിളിച്ചതാണ് വാടി നീ തെളിയിക്കാൻ എന്റെ വയറ്റിൽ കുട്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ നീ തെളിയിക്കടി എടി എന്റെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് തെളിയുന്നു ഉറച്ച മനസ്സോടെ നിന്നവളാടി നീ എനിക്ക് പ്രഗ്നന്റ് എന്റെ കെട്ടിയോ മരിച്ചിട്ട് നാല് മാസം ഞാൻ ഇവിടെ ഇരുന്നപ്പോഴും നീയും അവളും കൂടി എവിടെയോ കിടക്കണോ അവളും നീയും കൂടി എനിക്ക് പ്രഗ്നൻ്റ് ആണെന്ന് ഉണ്ടാക്കിയപ്പോ എടി പുല്ലത്തി ഞാൻ അന്ന് വിളിച്ചതും പടച്ചോനേണ് പടച്ചോനെ എനിക്കിതിനൊക്കെ ഒരു വഴി നീ കാണിച്ചു തരണേ ഇന്നല്ലെങ്കിൽ നാളെ എന്ന് ഞാൻ എന്റെ പടച്ചോനോടാടി പറഞ്ഞത് അല്ലാണ്ട് നിന്നെ മറ്റുള്ളവരെ പോലെ പച്ചറിച്ച് തിന്നിട്ട് നിന്റെ മക്കളെ വീപ്പ പോലെ ഇങ്ങനെ ഇങ്ങനെ നടക്കാനും അഴയാനും വയ്യാത്ത രീതിയിൽ എൻ്റെ മക്കളെ ഞാൻ വളർത്തുന്ന ഇല്ലടി പുല്ലത്തി ഷെഫീന കൊറേ ഇങ്ങനെ ഇട്ടിട്ട് വരും ഹലോ ില് ഞാൻ യൂട്യൂബാണ് ഞാൻ ഒരു യൂട്യൂബർ ആണ് ഇങ്ങനെ വരും പിന്നെ ആള് കുറെ ഇങ്ങനെ വരും കൊറേ ഇങ്ങനെ വരും എന്തിടി നിനക്ക് ഒരു നിലപാട് ഉണ്ടീത്ത് ഞാൻ എന്റെ വായും കൊണ്ട് പറഞ്ഞാണ്ടല്ലോ പിന്നെ നീ ഇന്ന് രാവിലെ എൻ്റെ കുട്ടീനെ തെറി എടി പുല്ലത്തി ഷെഫീന നിന്റെ വായിന്ന് വന്ന തെറികൾക്ക് കണക്കില്ലടി എടി ഞാൻ പറഞ്ഞ തെറികളൊന്നല്ല നീ വിളിച്ച തെറികള് റെക്കോർഡ് ആണ് മോളെ റെക്കോർഡ് എന്റെ കയ്യിലുണ്ട് നീ നീ മറ്റുള്ളവരെ തിന്ന് വെള്ളം കുടിച്ചിട്ടുണ്ടാവും പക്ഷെ ഷാജിനെ തൊട്ട ഷാജിന്റെ മക്കളെ തൊട്ട വിവരം നീ ഏത് അവളാണെങ്കിലും എവിടത്തെ അവളാണെങ്കിലും എനിക്ക് അറിയാടി പുല്ലേ ഏ നീ ഇന്ന് ഞാൻ എൻ്റെ മകനാണ് എൻ്റെ മകൻ ആ വീഡിയോ കണ്ടിട്ടാണ് എൻ്റെ മകൻ നിന്റെ നമ്പർ ഉണ്ട് അവനായിട്ട് വിളിച്ചതാണ് രാവിലെ എണിച്ച അവനായിട്ട് വിളിച്ചത് ഉമ്മ അവളുടെ നമ്പർ കിടക്കുന്നുണ്ട് അവൾക്കൊന്ന് വിളിച്ചു നോക്കാൻ വേണ്ടി വിളിച്ചത് എടി നിനക്ക് എന്റെ മൈൻഡ് എത്തിങ്ങാനും പഠിച്ച കുട്ടികള് എന്റെ ഇത്രയും അനാവശ്യം പറയാത്ത കുട്ടികളെ നിന്നെ അനാവശ്യം വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ എങ്ങനത്തെ അവളാണെന്ന് ആ മക്കൾക്ക് മനസ്സിലായീ നിന്റെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന മക്കളാടി അടി പുല്ലത്തി ഷെഫിനാ നീ മറ്റുള്ളവരുടെ ഏവോളുമാരനെ കയറി നീ കൊറേ തനൂജന ഉണ്ടാക്കി കൊറേ മറ്റേ ആ കൃഷ്ണനെ വരയ്ക്കണ മറ്റോളുണ്ടാക്കി എല്ലാവളും ആരും നീ ഉണ്ടാക്കും ഷാജിൻ്റെ നെഞ്ഞത്തിൽ നീ കയറി ഉണ്ടാക്കിയ നിന്റെ അണ്ണോക്കിൽ ഞാൻ തരും ഏഹ് എന്നെ നീ ഉണ്ടാക്കാൻ വരണ്ട എൻ്റെ കുട്ടികളെ നീ ചൈൽഡ്ഹുഡിലും നിന്റെ വാപ്പാന്റെ നെഞ്ഞത്തും കൊണ്ടുവിടാൻ നീ പറയണ്ട നിന്റെ പൊണ്ണന്മാര് രണ്ട് കൊല എങ്ങനെ ഇങ്ങനെ നടക്കാനും കൂടി മയ്യ കാറിൻ്റെ ഉള്ളിലിരുന്ന് നേരങ്ങനെ നീയും ഉമ്മയും മക്കളും കെട്ടിയു എവിടെയോ കൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് വന്നവള് നീയെ എന്നെ പറയുന്നടി എന്നെ പറയുന്നടി കളി കള്ളി നീ നിന്നിട്ട് എന്നെ പറഞ്ഞു എന്നെ തിന്ന് എൻ്റെ മക്കളെ എവിടെയെങ്കിലും എൻ്റെ മക്കൾ ക്രിമിനൽ നിനക്കെന്താണ് നഷ്ടം നിനക്കുമല്ല നഷ്ടം റി എൻ്റെ കുട്ടികൾ ക്രിമിനൽ ആയാൽ നിൻ്റെ വാ നിൻ്റെ കട്ടിപ്പന ഉണ്ടാക്കിയ കുട്ടികളൊന്നല്ലടി എൻ്റെ എൻ്റെ കട്ടിവിനുണ്ടാക്കിയ കുട്ടികൾ ഞാൻ പ്രസവിച്ച കുട്ടികൾ എനിക്ക് അറിയാടി എങ്ങനെ വളർത്തണം എങ്ങനെ കാണിക്കണം എന്ത് കാണിക്കണം ഏത് കാണിക്കണം തെറി വിളിക്കണ്ടോടെ തെറി വിളിക്കാനും തല്ലണ്ടോടെ തല്ലാനും ഒതുങ്ങണ്ടവള ഒുംസ്പെക്ട് കൊടുക്കണ്ടവെക്ട് കൊടുക്കാനും പഠിപ്പിച്ചവളടി ഞാൻ ഈ പ്രായത്തിൽ എന്റെ മക്കളെ നിനക്ക് അത് കിട്ടിയിട്ടില്ലെങ്കിൽ നിന്നെ വിളിച്ച് അവൻ തെറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അത് അർഹിക്കുന്നു നീ അത് മറ്റു നീ കാറിൽ കാറിലിരുന്നിട്ട് നഗളം വിളിച്ച് പറയണ്ടല്ലോ വീട്ടിനുള്ളിലും ഉള്ളിലും കാറിലടി നീ പുറത്തോട്ട് ഇറങ്ങടി സഫീന നീ എൻറെ നാട്ടിലോട്ട് വാടി ധൈര്യമുള്ള പെണ്ണാണെങ്കിൽ നീ എൻ്റെ നാട്ടിലോട്ട് നിന്റെ കാർ കൊണ്ട് വാടി നീ നീ എല്ലോടി എല്ലാ മഹലത്തിലും എല്ലാ മഹലക്കാരും മറ്റേ കൃഷ്ണനെ വരച്ച ആ പെണ്ണിൻ്റെ മാലിന്യത്തിലൊക്കെ പോയിട്ട് നീ നീന്തെറങ്ങിയല്ലോ നീ എൻ്റെ മാലിന്യത്തിലോട്ട് ധൈര്യമുള്ളവളാണെങ്കിൽ എന്റെ മുന്നിൽ വന്ന് നിക്കടി നിന്റെ കരണം ഞാൻ അടിച്ചോട്ടിക്കും നീ കണ്ട പെണ്ണുങ്ങൾ ഒന്നല്ല ഇത് ഇതല്ലേ എല്ലാം തെങ്ങഞ്ഞതാണ് കാരണം എന്താ അറിയോ എല്ലാ ഈ പ്രായം കൊണ്ട് എല്ലാം ഞാൻ പഠിച്ചു വന്നതുകൊണ്ട് നിന്റെ കാരണം ഞാൻ അടിച്ചു പൊട്ടിക്കും ഇനി എൻ്റെ മക്കളെ എന്നെ നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എൻ്റെ മുന്നിൽ ധൈര്യത്തിൽ വന്നു നിൽക്കണം നീ എൻ്റെ മാലിന്യത്തിലും വേറെ എടി പുല്ലത്തി നീ നല്ല റംലൂനി എടീ അവളുടെ മക്കൾ മൂന്ന് പെൺകുട്ടികളുണ്ട് എടി ആ മൂന്നെണ്ണം ഒളിച്ചോടാണ്ട് അവള് നോക്കിയാൽ അവൾക്ക് നല്ലത് അവൾ ഏതൊക്കെ താഴ്ന്നിട്ട് എവിടെയൊക്കെ ഉയരത്തിൽ അവൾ എങ്ങനെ വന്നത് ഏത് ചെറ്റക്കൂടി നിന്ന് എങ്ങനെ ഉയരത്തിൽ വന്നത് എനിക്കാടേ അറിയുള്ളൂ എടി ആ കുടുംബം നേരായ തന്നെ ഞാൻ കാലെടുത്ത് വെച്ചതിൻ്റെ ശേഷാടി ചെറ്റേ ഞാൻ ഇവിടെ നിന്ന് പോയി ഒരു ലക്ഷം പതിനഞ്ച് പവൻ എനിക്ക് തന്നിട്ട് ആ മുതലും കൊണ്ടാടി അവർ നേരമായിരിക്കണത് എടി ഞാൻ കാലെടുത്ത് വെച്ചതിന് ശേഷം പിന്നെ എൻ്റെ കെട്ടിയോനെന്ന് പറയുന്ന ആള് കുറച്ച് പാവും ആള് എല്ലാവർക്കും മനുഷ്യത്വ രൂപത്തിൽ എല്ലാവരും എൻ്റെ കുടുംബം കൂടെ കൂടെപ്പിറപ്പുകൾ എൻ്റെ കുടുംബം കൂടെ കൂടെപ്പിറപ്പുകൾ എന്ന് പറഞ്ഞിട്ട് മരിക്കണവരയ്ക്ക് ആ സ്നേഹം ഉള്ളിൽ കൊണ്ട് നടക്കുന്നതുകൊണ്ട് ആടി ഞാനും മക്കളും ഇന്ന് തെരുവിൽ നിൽക്കേണ്ട വന്ന അവസ്ഥ വന്നത് അറിയോടി നാറി നിന്നെ പോലെ ഉള്ളവള് മാറിന്റെ പോലെ കെട്ടിയവൻ ഉണ്ടായിട്ടും കടന്ന് അല്ലടി ഞാന് പതിനഞ്ച് കൊല്ലം കെട്ടിയവൻ കൂടെ അന്തസ്സായി ഇരുന്നിട്ട് ഷാജിക്ക് ഈ രണ്ട് കൊല്ലമായിട്ടുള്ളു യൂട്യൂബ് ഇൻസ്റ്റഗ്രാമും ഇതിനു മുന്നേ നല്ല കുടുംബിനെ ആയിട്ട് വീട്ടിലെ ഭാര്യയായിട്ടും മക്കളുടെ ഉമ്മയായിട്ടും വേറുള്ളതും ടീച്ചർക്ക് ടീച്ചറായിട്ടും വേറുള്ളതായിട്ട് ഷാജി അന്തസ്സായി കുടുംബം നോക്കിയിട്ടുണ്ടടി നിന്നെ പോലെ കണ്ടവന്മാരുടെ നെരങ്ങി കാറിൽ കണ്ടവന്മാരോടെ പോയി നിരങ്ങിട്ട് ഞാൻ ഉണ്ടാക്കിട്ടല്ലെടി ഇതൊക്കെ ലേ കെ ആണ് അഞ്ച് വിത്തുകൾ ഓക്കെ എക്സ്ട്രാ ആറാമത്തെ വിത്ത് നീ ഉണ്ടാക്കിട്ടല്ലോ അത് ആരാന്ന് നീ തെളിയിക്കടി എന്റെ വയറ്റില് ആറാമത്തെ വിത്ത് ഏതിനുണ്ടായിന്ന് നീ തെളിയിക്കി നീ പറഞ്ഞ അവളീം കൊണ്ടുപോവാ നീ റംലു പറഞ്ഞ അവളീം നീ ഇങ്ങോട്ട് പിന്നെ നീ പറഞ്ഞ എനിക്ക് പ്രാന്താണെന്ന് ആടി എനിക്ക് പ്രാന്താടി പതിനഞ്ച് കൊല്ലം അത്രക്കും സ്നേഹിച്ച കൂടെ കഴിഞ്ഞ ഒരു മനുഷ്യൻ വേറൊരുത്തിന്റെ വാക്ക് കേട്ടിട്ട് തൂങ്ങി ചത്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് പ്രാന്തനെടി എനിക്ക് പ്രാന്താവും ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എടി ഇനി ഞാൻ ഒന്നര കൊല്ലായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട് മെഡിക്കൽ കോളേജിൽ ഡോക്ടർ നിനക്ക് വേണോ നിനക്ക് സർട്ടിഫിക്കറ്റ് വേണോ ഡോക്ടറിൻ്റെ മെഡിക്കൽ കോളേജിൽ ഞാൻ മരുന്ന് ഒന്നര വർഷമായിട്ട് ഞാൻ എൻ്റെ ഒക്കെ മരിച്ചതിന് ശേഷം ഡിപ്രഷനായിട്ട് ഞാൻ കഴിക്കണ്ടടി മൂദേവി അത് പൊന്നാനിയിലുള്ള അവന്റെ കൂടെ പോയിട്ടോ വേറുള്ളവൻ്റെ കൂടെ പോയിട്ടോ അല്ലടി പുല്ലത്തി കൂടെ സ്നേഹിച്ച് അത്രയും അഞ്ച് മക്കളെ പ്രസവിച്ച് അത്രയും വിശ്വാസത്തിൽ കൂടെ കഴിഞ്ഞവളിനെ ഈ അഞ്ച് മക്കളിൽ ഒന്നുമില്ലാണ്ട് നടുത്തെരുവിൽ ഇട്ടിട്ട് പോയപ്പോൾ എടി ഏതായാലും ഒരു പെണ്ണെന്ന നിലയ്ക്ക് ഞാനൊരു പെണ്ണ് നിന്നെ പോലെ ആണും പെണ്ണും കെട്ടിട്ട് ഞാൻ കളിക്കുന്നില്ലെടി പെണ്ണെന്ന നിലയ്ക്ക് എന്നെ ഇട്ടിട്ട് പോയില്ലേ എന്നുള്ള ഒരു സങ്കടത്തിൽ അതും വീട്ടിലിരിക്കുമ്പോൾ ആറുമാസം ഞാൻ ധൈര്യത്തിൽ പണിക്ക് പോയിട്ടുണ്ടായി നിന്നെ പോലെ മാറ്റി ഒരു ചാനൽ അടിച്ചു പോയി എല്ലാവരും റിപ്പോർട്ട് അടിച്ച് അത് കഴിഞ്ഞ് അടുത്ത ചാനൽ തുടങ്ങിയിട്ട് നിന്നെ പോലെ മരുങ്ങാണ്ടിരുന്ന് ഞാൻ തിന്നണില്ലടി പുല്ലേ ഏഹ് നീ ഇപ്പോഴും നീ കാറിൻ്റെ ഉള്ളിൽ കടന്ന് നെറങ്ങണോളെ ഞാൻ ഇപ്പഴും ഓർഡർ ചെയ്യലും നടന്നിട്ടും അല്ലാണ്ടും ആടി ഞാൻ ഉണ്ടാക്കുന്നത് അതും എന്റെ ഒരു വയറിനല്ലടി ആറ് വയറിനടി ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് നിനക്ക് നഷ്ടം വരാനൊന്നും ഇല്ലടി നിന്റെ അടുത്ത് ഒരു ഉറപ്പെ ഞാൻ മേടിച്ചിട്ടില്ലടി പുല്ലത്തി നീ എനിക്ക് സർജറി കഴിയാനേ നീ ഒരു ഉറുപ്പി അയച്ചടി നീ ഒരു ഉറപ്പി അയച്ചിട്ടല്ലേ നിന്റെ കാശ് നിന്റെ മക്കളുടെ കാശോ നിന്റെ പാപ്പാന്റെ നിന്റെ ഉമ്മാൻ്റെ കാശോന്നുമില്ലല്ലോ നാട്ടുകാരും അല്ല എന്റെ നാട്ടുകാരല്ല എന്റെ കുടുംബക്കാരും എന്റെ കെട്ടിന് ആൾക്കാരും അല്ല എവിടെയോ കിടക്കുന്ന മനുഷ്യന്മാര് എവിടെയോ യു കെയിൽ മറ്റേ ഗൾഫ് നാട്ടുകളിൽ കിടക്കണ ആൾക്കാർ കണ്ണൂര് കാസർഗോഡ് തിരുവനന്തപുരം കൊല്ലം എന്നീ രാജ്യങ്ങളിൽ എന്നീ ജില്ലകളിൽ നിന്ന് എനിക്ക് പൈസ അയച്ച് പത്ത് എഴുപതിനായിരം രൂപ എന്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഷാജിന്റെ സത്യം കൊണ്ട് എന്നടി അങ്ങനെ എന്നടി അഞ്ചു കൊല്ലായിട്ട് കെട്ടിയോൻ കൂടെ ഈ സർജറി എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ ഒരാളും എൻ്റെ മോനും കൂടി ഇരുന്നിട്ട് എൻ്റെ അസുഖത്തിന്റെ കാര്യം പറഞ്ഞിട്ട് ഒരു ഇതിട്ടപ്പോ എഴുപതിനായിരം എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഏഹ് വന്നിട്ട് ആ സർജറി ഞാൻ എൻ്റെ കെട്ടിയവൻ ഇല്ലാണ്ടും എൻ്റെ മക്കളെ കൊണ്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഷാജിന്റെ വിജയം തന്നെ ഡീ അത് നിനക്ക് ചൊടിച്ചിട്ട് കാര്യമില്ലടി നിന്റെ അക്കൗണ്ടിലേക്ക് ഒരു ഉറപ്പ ഒരു ഉറുപ്പ അമ്പത് പൈസ ഒരാൾ ഇടില്ലടി നിന്റെ സ്വഭാവത്തിന് നീ കൊറേ ആ തനൂജ തനുജന്റെ മകള് പാവം അവർനൊക്കെ വലിച്ചുണ്ടാക്കിട്ടുണ്ടായിരുന്നീ നീ ആരുടെ നീ ഏതടി നീ എവിടത്തുകാരി അടി നീ വലിയ പുളിത്തിയാണല്ലോ നിന്റെ വിചാരം നീ വലിയ എവിടത്തോ കൊമ്പത്തെ നേതാക്കിയാണ് നീ എന്താ മുസ്ലിമിന്റെ മറ്റേ എന്താ സോഷ്യൽ വർക്കറാണ് നീ വലിയ പുളിത്തിയാണെന്ന് നീ പറയണ്ടല്ലോ എടി നീ പുളിത്തി നീ അവിടെ ഉണ്ടാക്കിയ മതി എന്റെ മക്കളിനും എനിക്കും ഉണ്ടാക്കാൻ വരണ്ട പറഞ്ഞ കേട്ടടി സെഫീന പുളിത്തി സെഫീന നിനക്ക് എന്തിനാണ് ഈ എന്ന് പേരിട്ടിരിക്കുന്നത് നിനക്ക് സെഫീനാന്ന് എല്ലാ പേരുണ്ട് നിനക്ക് ഞാൻ വേറെ പേര് പേഴ്സണലായിട്ട് വിളിച്ചു പറഞ്ഞുതരാം ഓക്കെ ഞാൻ ഇപ്പൊ പബ്ലിക് ആയതുകൊണ്ട് നിന്റെ അടുത്ത് പറയുന്നില്ല നീ പുളിത്തിയിട്ട് ഇണ്ടാക്കണ്ടല്ലോ നിന്റെ ഇക്കാന്റെ ആൾക്കാരെ ഇക്കാന്റെ ആൾക്കാരനെ നീ ഉണ്ടാക്കണ്ടല്ലോ ഈ ഇക്കാന്റെ ആൾക്കാർ ഏതവന്മാരാണ് ഏത് കള്ളുടിയന്മാരാണ് അതുപോലെ തന്നെ ഈ പറയുന്ന റംലു പറയുന്നവള് എങ്ങനത്തെ അവളാണ് എങ്ങനെയാണ് അവളുടെ കെട്ടിയോനെ കിട്ടിയെന്നൊക്കെ നീ ഒന്ന് അന്വേഷിക്കടി പുളിത്തി അവള് ഏത് ചെറ്റക്കൂടിയിൽ നിന്ന് ഞാൻ കല്യാണം കഴിഞ്ഞ് പോകുമ്പോളെ തലൻറെ മേലെ കൂടെ വീഴാനായ വീട്ടിലിരുന്നിട്ട് ഇപ്പൊ അവള് ടെറസ് കേട്ടിട്ടുണ്ടെങ്കിലേ അതിലെങ്ങനെ വന്നും കൂടി നീ ഒന്ന് അന്വേഷിക്കട്ട മകള് എന്താണ് കെട്ടണേനു മുന്നേ പഠിക്കാൻ പോകുമ്പോ കണ്ടവന്മാരുടെ കൂടെ നെരഞ്ഞ് ഗർഭിണിയായിട്ട് മകളിനെ വക്കീലിനും അവള് ഡോക്ടറിനും വേറുള്ളതിനെ അവള് എന്ന് പറഞ്ഞു ഞാൻ ഒരേ ഒരു വാക്കേ പറഞ്ഞോളൂ ആ പെൺകുട്ടിനെ തല്ലിക്കൊല്ലാണ്ട് അവള് സ്നേഹിക്കുന്ന കുട്ടി ആ ചെക്കൻ ഏതാണോ അവനിക്ക് പിടിച്ച് കെട്ടിച്ചുകൂടെ എന്ന് അവൾ അവളെൻറെ അഞ്ഞത്ത് കയറി എന്നിട്ട് ലാസ്റ്റ് അവൾ അവൾക്ക് അവനിക്കെന്നെ കെട്ടിക്കേണ്ട അവസ്ഥ വന്നല്ലോടി എൻ്റെ കാല് പിടി എൻറെ കയറിക്ക് പറഞ്ഞു നീ അന്ന് ആ പ്രശ്നത്തിന് തല്ലുകൂടിയിട്ട് എൻ്റെ കയർക്ക പറഞ്ഞു എൻ്റെ ഷാജിന്റെ കാല് നീ വന്ന് പിടിക്കേണ്ടി വരുവാടി പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ട് തെറ്റിയതാടി ഞങ്ങള് പുല്ലെത്തി എന്നിട്ട് നീ വർത്താനം അറിയണ്ടടി എൻ്റെ കുടുംബത്തിൽ എപ്പോഴാണ് സഫീനാ നീ വന്ന് കേറിയിരുന്ന മൂദേവി മൂദേവി നിന്നെ പോലെ അതേ സ്വഭാവം ആ റംലു പറയുന്നവള് കുടുംബം കഴിഞ്ഞ കൈസിനെ പോലത്തുള്ളവരാണെങ്കിൽ ഭാര്യ ഇപ്പൊ കല്യാണം കഴിഞ്ഞ പുതു ഭാര്യേ അവൾക്ക് നല്ലൊരു ചുരിദാർ വാങ്ങിക്കൊടുക്കണേ അവനിക്ക് പൈസ വേണ്ടേ അവൻ്റെ അക്കൗണ്ട് റീച്ച് ആക്കിയാലാണ് അവനക്ക് ഇങ്ങനെ അവന് മരുങ്ങാണ്ട് അക്കൗണ്ടിലേക്ക് ഇങ്ങനെ വരുവുള്ളു ആ പുല്ലനയ്ക്ക് വരണമെങ്കിൽ ആ ഇങ്ങനെ കോണ കാണാ കാണാ നല്ല വർത്താനം പറയാനേ അറിയില്ല അത് വേറെ കാര്യം ഇവന്റെ പണ്ട് മുതലേ ഇവന്റെ കേസിന്റെ വീടെ എനിക്ക് എന്റെ കേതൃക്കെയാണ് കാണിച്ചല്ലേ എടി ഇത് നോക്കണേ ഇവനിക്ക് വേറെ പണിയൊന്നുമില്ല അന്ന് സായി പണിക്കോയ്ക്കൂടെ വട്ടെ എനിക്ക് ഒരിക്കലും കാണിച്ചതന്നിട്ട്